ഏറ്റുമാനൂർ ക്രിസ്തുരാജ് ദേവാലയത്തിലെ രാജത്വ തിരുനാൾ ആഘോഷം നവംബർ പതിനാല് മുതൽ ഇരുപത്തിനാല് വരെ തീയതികളിൽ നടക്കും. തിരുനാൾ ആഘോഷങ്ങളുടെ സുഗമമായ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെയും തദ്ദേശ സ്ഥാപന പ്രതിനിധികളുടെയും നേതൃത്വത്തിലുള്ള അവലോകന യോഗം പാരിഷ് ഹാളിൽ നടന്നു.
നഗരസഭാ അധ്യക്ഷ ലവ്ലി ജോർജ് അവലോകന യോഗം ഉദ്ഘാടനം ചെയ്തു. പള്ളിവികാരി ഫാദർ തോമസ് കുത്തുകല്ലുങ്കൽ അധ്യക്ഷത വഹിച്ചു.
ഓരോ വ്യക്തിയും ഏത് വിശ്വാസത്തിൽപ്പെട്ടവരായാലും അതിന് ആത്മീയ തലമുണ്ട്, സാമൂഹിക തലമുണ്ട്. അതുകൊണ്ട് അത് തീർച്ചയായിട്ടും ഈ പ്രദേശത്തിന് തന്നെ ആ, വികാരമാണ്, പ്രദേശത്തിന് തന്നെ സ്നേഹത്തിന്റെ ഒരു അടയാളമാണ്, ഒരുമയുടെ അതോടൊപ്പം തന്നെ സൗഹാർദ്ദത്തിന്റെയും ഒരു കൂട്ടായ്മയുടെ ദിവസങ്ങളാണ് ഇതെല്ലാം. തീർച്ചയായിട്ടും അച്ഛന്മാർ മാറി വരും, ഉദ്യോഗസ്ഥന്മാർ മാറി വരും, മെമ്പേഴ്സ് മാറി വരും. പക്ഷേ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ സ്ഥിരമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അത് കൂടുതൽ മെച്ചപ്പെടുവാനായിട്ടാണ് നമ്മൾ ശ്രമിക്കുക. കഴിഞ്ഞ വർഷത്തെ ഏതെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് പരിഹരിക്കുവാനും ഈ വർഷം ക്രിയാത്മകമായിട്ടും അതോടൊപ്പം തന്നെ സാമൂഹിക പ്രതിബദ്ധതയോടെ ആത്മീയ നവീകരണത്തിന് വേണ്ടി ഒന്നിച്ച് പ്രവർത്തിക്കാൻ പറ്റേണ്ട മേഖലകളിൽ ഒന്നിച്ച് പ്രവർത്തിക്കുവാനും കൂടി ആലോചിക്കുവാനും കാലോചിതമായ വ്യത്യാസങ്ങൾ വരുത്തേണ്ടത് വരുത്തുവാനും ആ, സമൂഹത്തിനും ഇടവയ്ക്കും ജനങ്ങൾക്കുമെല്ലാം നന്മയുടെ ഒരു അടയാളമായിട്ട് ഈ തിരുനാളുകൾ മാറുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഏഹ്, ഞാൻ നേരത്തെ ഇരുന്ന കത്തീഡ്രൽ കുറച്ച് നാൾ അസിസ്റ്റന്റ് ശുശ്രൂഷ ചെയ്തു. അതുപോലെ അവിടെ തന്നെ എല്ലാ വിഭാഗങ്ങളും, മുസ്ലിം, ഹിന്ദുക്കൾ, ക്രിസ്ത്യൻ എല്ലാവരും ഒരുമിച്ചുള്ള ഒരു സംഘം അവിടെയുണ്ട്.
സഹവികാരി ഫാദർ ജേക്കബ് ചക്കാത്തറ തിരുനാൾ പരിപാടികൾ വിശദീകരിച്ചു. പോലീസ്, പൊതുമരാമത്ത് വകുപ്പ്, കെ എസ് ഇ ബി, ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ, മുനിസിപ്പൽ കൌൺസിലർമാർ, മാധ്യമപ്രതിനിധികൾ, പള്ളിക്കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ അവലോകന യോഗത്തിൽ പങ്കുചേർന്നു. I four U news, Ettumanoor.